ഷിരൂരിലേക്കാണ്. അവിടെ നിന്ന് അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട് നമുക്കൊപ്പം. അരുൺ, ഈശ്വർ മാൽപെയും കൂടുതൽ പേരും ഇന്ന് ഇറങ്ങുന്നു. അതുപോലെ തന്നെ നേരത്തെ രാവിലെ അരുൺ പറഞ്ഞതുപോലെ തന്നെ അനുകൂലമായ ഒരു കാലാവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പുഴയാണെങ്കിലും ശാന്തമാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ പത്തു മണിക്ക് മുൻപേ തന്നെ തെരച്ചിൽ തുടങ്ങും എന്നാണോ ഇപ്പോൾ ഈശ്വർ മാൽപെ പറയുന്നത്?
അസ്മിത, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് തന്നെ പോവാം. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് നിലവിൽ ഇപ്പോൾ തെരച്ചിലിനായിട്ട് എത്തിയിട്ടുള്ള, അതായത് എസ് ഡി ആർ എഫ് സംഘത്തിന്റെ അവരുടെ സംഘമാണ്. അവർ മുപ്പതംഗ സംഘമാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഷിരൂരിൽ എത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഇന്ന് കുറച്ചുകൂടി വിപുലമായിട്ടുള്ള സംവിധാനങ്ങളോട് കൂടിയായിരിക്കും തെരച്ചിൽ നടത്തുക എന്ന് അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഇപ്പോൾ എസ് ഡി ആർ എഫിന്റെ സംഘം ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ അവരുടെ ബോട്ട് ഉൾപ്പെടെ ഇവിടെ ഇപ്പോൾ നിലവിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റൊരുക്കങ്ങളൊക്കെ പൂർത്തീകരിക്കുകയാണ്. ഈശ്വർ മാൽപെ, നമുക്ക് ദൃശ്യങ്ങൾ ഇങ്ങോട്ട് കൂടി പോയാൽ ഈശ്വർ മാൽപെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഈ ഗംഗാവലി പുഴയുടെ ഓരത്തെത്തിയിട്ടുണ്ട് ഈശ്വർ മാൽപെ. അവിടെ ഇപ്പോൾ നിലവിൽ ഈ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ എത്തിയിട്ടാണുള്ളത്. അവിടെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെ ഉള്ളത്. അല്പസമയത്തിനകം അദ്ദേഹം മറ്റ് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച് തെരച്ചിൽ നടത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ അതിൻ്റെ മറ്റെല്ലാ സജ്ജീകരണങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യമുണ്ട്. പുഴയിലെ അടിയൊഴുക്ക് വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ നിലവിലിപ്പോൾ ഈ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ ഉണ്ടായിരുന്നു. അത് അല്പം ആശങ്ക നൽകിയിരുന്നു. ആ ഈശ്വർ മാൽപേക്ക് പോലീസ് നൽകിയ നിർദ്ദേശമനുസരിച്ച് പത്ത് മണിക്ക് തെരച്ചിൽ ആരംഭിക്കാനാണ്. അവരുടെ കൂടുതൽ സംവിധാനങ്ങൾ കൂടി എത്തിക്കേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ആ നിലവിൽ ഇപ്പോൾ ഈശ്വർ മാൽപെ നമ്മോട് പ്രതികരിച്ചത് അതുവരെ കാത്തിരിക്കാൻ കഴിയില്ല. കാരണം രാവിലെ മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ സാഹചര്യം ആകെ മാറും. നമുക്കറിയാം, മഴ പെയ്താൽ ഗംഗാവലി പുഴയുടെ ഒരു പൊതുസ്ഥിതിയും ഘടന തന്നെ മാ വളരെ പെട്ടെന്ന് മാറാറുണ്ട്. അടിയൊഴുക്ക് വളരെ വേഗം വർദ്ധിക്കാറുണ്ട്. അങ്ങനെ ആയാൽ ഇന്നത്തെ തെരച്ചിലിന് അത് തടസ്സമായി മാറുമെന്നതാണ് ഈശ്വർ മാൽപെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്തിന് മുമ്പ് തന്നെ തെരച്ചിൽ നടത്തുക എന്നൊരു തീരുമാനത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അതിനായാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ സമയത്ത് തന്നെ ഈശ്വർ മാൽപെ ഇവിടെ എത്തിച്ചേർ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ അദ്ദേഹത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈശ്വർ മാൽപെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഗംഗാവലി പുഴയുടെ ഓരത്ത് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഈശ്വർ മാൽപെ നിലവിൽ ഇപ്പോൾ ഈ മറ്റൊരുക്കങ്ങളിലേക്ക്, അതായത് അദ്ദേഹത്തിന് ഈ ഡൈവ് ചെയ്യുന്നതിന് മുമ്പുള്ള മറ്റ് സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിനൊപ്പം ഇന്ന് അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളായിട്ടുള്ള മൂന്ന് ഡൈവർമാർ കൂടി ഉണ്ടാകും. ഇന്നലെ അവർ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഈശ്വർ മാൽപെ മാത്രമാണ് ഈ തിരച്ചിലിന് ഇറങ്ങിയത്. പക്ഷേ ഇന്ന് കൂടുതൽ സംവിധാനങ്ങൾ അവരുടെ ടീം ടീമിന്റെ ഭാഗമായിട്ട് തന്നെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ, അതായത് നേരത്തെ കണ്ടെത്തിയിട്ടുള്ള സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ നടത്തുക. ഇന്ന് അനുകൂലമായിട്ടുള്ള മറ്റൊരു കാര്യം എന്നുള്ളത് ഇതിന് ഈശ്വർ മാൽപേക്ക് ഒപ്പം തന്നെ മറ്റ് സംവിധാനങ്ങൾ കൂടി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇത് നിലവിലിപ്പോൾ നമ്മൾ കണ്ടതുപോലെ എസ് ഡി ആർ എഫിന്റെ സംഘം ഇതിനകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ ടീം കൂടി എത്തും. നേവിയുടെ ഒരു സംഘം കൂടി ഇത് നിരീക്ഷിക്കുന്നതിന് വേണ്ടി. നേവി തെരച്ചിലിന് ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ എന്തായാലും വ്യക്തത വന്നിട്ടില്ല. അതിൽ ഔദ്യോഗികമായുള്ള സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നിലവിൽ ഇപ്പോൾ നേവിയുടെ ഒരു ഒരു ടീം ഇതിൻ്റെ ഒരു നിരീക്ഷണത്തിന് വേണ്ടി നേവിയുടെ ടീം ഉണ്ടാകും എന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ഇപ്പോഴും ലഭിക്കുന്നത്. നിലവിൽ പ- പത്ത് മണിയാണ് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പക്ഷേ ആ, അതിനു മുമ്പ് തന്നെ തെരച്ചിൽ നടത്തേണ്ടതുണ്ട്, ആരംഭിക്കേണ്ടതുണ്ട് എന്ന ഒരു കാര്യമാണ് ഈശ്വർ മാൽപെ പറയുന്നത്. അല്ലെങ്കിൽ ആ, മഴ പെയ്തു കഴിഞ്ഞാൽ അത് വ- കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കും എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
എല്ലാ വശങ്ങളും പരിശോധിച്ച് അത് ഉറപ്പുവരുത്തുകയാണ് ഇവിടുത്തെ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള ദൗത്യം.
നിലവിൽ ഇപ്പോൾ എസ് ഡി ആർ എഫ് സംഘം ആണ് നിലവിൽ മുപ്പതംഗ സംഘമാണ് നിലവിൽ ഇവിടെ എത്തിയിട്ടുള്ളത്.
ആ, അതാണ് ഇനിയിപ്പോൾ പോകുന്നത്.
ആ, അവർ അവരുടെ ആ, ഡെങ്കി ബോട്ടുകൾ ആ, ബോട്ട് സജ്ജീകരിച്ച് ആ, ഇപ്പോൾ നിലവിൽ ആ, ഈ പുഴയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടിയൊഴുക്ക് കുറഞ്ഞതും പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ.
ഈശ്വർ മാൽപെ പറഞ്ഞതനുസരിച്ച് നിലവിൽ വിസിബിലിറ്റിയുടെ ഒരു പ്രശ്നം പുഴയിലില്ല, അടിയൊഴുക്ക് വളരെ കുറവാണ്.
ഏകദേശം ഒൻപത് ഒൻപതരയോട് കൂടി അദ്ദേഹം ആദ്യ ഡൈവിന് ഇറങ്ങുമെന്നാണ് ഈശ്വർ മാൽപെ നമ്മളോട് സംസാരിച്ചത്.
അതുകൊണ്ട് തന്നെ ആ- ആ- അവർക്ക് നിലവിൽ ആർക്കും ആ, ആ, അതായത് ഇതിന്റെ വൈദഗ്ധ്യം നേടിയ ആർക്കും ആ, ഇതിൽ ആ, ഡൈവ് ചെയ്തുകൊണ്ട് തെരച്ചിൽ നടത്താൻ സാധിക്കുമെന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ, ഈശ്വർ മാൽപെക്കൊപ്പം തന്നെ.
ഈശ്വർ മാൽപെയും എസ് ഡി ആർ എഫിന്റെ സംഘവും അവിടെ എത്തിയിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അല്പസമയത്തിനകം തന്നെ സുരക്ഷാ ജാക്കറ്റുകളൊക്കെ അണിഞ്ഞ് അവർ തിരച്ചിലിനായി നദിയിലേക്ക് ഇറങ്ങും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പത്തു മണിയാണ് സമയം പറഞ്ഞിട്ടുള്ളതെങ്കിലും അതിനു മുൻപേ തന്നെ ഇറങ്ങുന്നതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. അരുൺ പൂപ്പറമ്പയും അവിടെ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്.